ഉള്ളു നിറയെ സങ്കടക്കടലാണ്. മകൻ എന്തു പറ്റിയെന്ന ചിന്ത എപ്പോഴും ഉള്ളിൽ അലയടിക്കുന്നു. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായതിന്റെ പിറ്റേ ദിവസമാണ് ആലപ്പുഴ പുന്നപ്ര സ്വദേശിയായ വിഷ്ണുവിനെ കടലിൽ കാണാതാകുന്നത്.
അർജുനൻ്റെ തിരച്ചിലിനെ സംബന്ധിച്ചാണ് എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത്. എൻ്റെ പ്രാർത്ഥനയുണ്ടായിരുന്നു അർജുനെ കിട്ടണം കിട്ടണം എന്നുള്ളതിന്. പക്ഷേ അർജുനനോട് ആ കുടുംബത്തോട് കാണിച്ചതിൻ്റെ ഒരു ശതമാനം പോലും നീതി എൻ്റെ കുടുംബത്തോട്, അല്ലെങ്കിൽ വിഷ്ണുവിനെ കണ്ടെത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വിഷ്ണുവിന് വേണ്ടി എന്തെങ്കിലും ഒരു വാക്കെങ്കിലും പറയാനായിട്ടാരും ഉത്തരവാദിത്തപ്പെട്ടവരാരും ഉണ്ടായില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള വസ്തുതയാണ്.
ചരക്ക് കപ്പലിലെ ജോലിക്കാരനായിരുന്ന യുവാവ് മലേഷ്യയ്ക്കും ഇന്തോനേഷ്യയ്ക്കും ഇടയിൽ വെച്ച് കടലിൽ വീണെന്നാണ് ഷിപ്പിംഗ് കമ്പനി അറിയിച്ചത്. പക്ഷേ എവിടെ നിന്നും മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു മറുപടിയും കുടുംബത്തിന് ലഭിച്ചിട്ടില്ല, ഹൈക്കോടതിയിൽ നിന്നുപോലും.
ഇപ്പോഴും ഒരു പ്രതീക്ഷയോടുകൂടിയുള്ള കാത്തിരിപ്പാണ്. കാരണം എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും ഇപ്പോഴും ഒരു വ്യക്തത നമുക്കില്ല. എന്തെങ്കിലും ഒരു തെളിവ് രേഖാമൂലമായിട്ടുള്ളത് പോലും നമുക്ക് ഇതുവരെ നാളിതുവരെ കിട്ടിയിട്ടില്ല, ഒരിടത്തു നിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ബാബുവിനെ പോലെ പ്രിയപ്പെട്ടവരെ കാത്തിരിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. മരിച്ചുപോയവരെ മഴയത്ത് നിർത്തരുതെന്ന് ഭരണകൂടത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
മനാഫ് ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നവരാണ് ഇത് കാണേണ്ടത്. അർജുനു വേണ്ടി മാധ്യമങ്ങൾ കാണിച്ച ആർജവം ഈ ഒരു കാര്യത്തിനും കാണിക്കണം. സ്വന്തം മകനെ കാണാതായപ്പം പോലും മറ്റൊരു യുവാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അച്ഛൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ മനസ്സ് മനസ്സിൻ്റെ ഒരു നോക്കിക്കോണേ. സത്യം മനാഫ് ഇല്ലായിരുന്നെങ്കിൽ അർജുനെ കിട്ടത്തില്ലായിരുന്നു. മനാഫ് മെനക്കെട്ടില്ലായിരുന്നു അർജുനെ കിട്ടത്തില്ലായിരുന്നു. മനാഫ് അത്രയും അവിടെ അത്രയും പ്രശ്നം ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ അർജുനെ കിട്ടത്തില്ലായിരുന്നു. ഈ ഒരു യുവാവിന് വേണ്ടി സംസാരിക്കാനോ ആരുമില്ല. ഒരു മാധ്യമങ്ങൾ പോലും സംസാരിക്കാനോ കാര്യങ്ങൾ ഇടപെടാനോ ആരുമില്ല. അതിന് അത് ഈ ഒരു കാര്യത്തിന് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും നല്ല രീതിയിൽ ഇടപെട്ടേ നടക്കത്തുള്ളൂ. അതങ്ങനെ കേരള സർക്കാരിന് ഇതൊക്കെ പറ്റുമോ? നിയമസഭയിൽ ഒക്കെ പോയി പ്രശ്നം ഉണ്ടാക്കാനും പ്രശ്നത്തിന് നേരിടാനും മുണ്ടുപൊക്കി കാണിക്കാനും ഒക്കെ അല്ലേ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ ഒരു കാര്യത്തിന് ഇടപെടാൻ പറ്റത്തില്ല. ആ ഒരു സത്യം പറഞ്ഞാൽ ആ ഒരു കർണാടകയിൽ അർജുൻ്റെ വിഷയത്തിന് ഇടപെടാൻ മനാഫ് അത്രയും പ്രശ്നമുണ്ടാക്കിയതുകൊണ്ടാണ് നമുക്ക് അർജുനെ തിരിച്ച് കിട്ടിയത് പോലും. അതിൻ്റെ ഇടയിൽ ഭയങ്കര വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ നമുക്ക് തിരിച്ച് കിട്ടിയത് മനാഫ് എന്ന വ്യക്തി കാരണമാണ്. അത് കണക്ക് മനാഫിൻ്റെ കണക്ക് ഇടപെടാൻ ഇതിനകത്ത് ഒരാളില്ലാതെ പോയോണ്ടാണോ ഈ പ്രശ്നം ഉണ്ടായത്? അതോ മാധ്യമങ്ങൾ ഒന്നും മിണ്ടാത്തതുകൊണ്ടാണോ? മാധ്യമങ്ങൾ ഒരു വലിയ പങ്കുണ്ട് അർജുൻ്റെ കാര്യത്തിൽ, മനാഫിന് മാത്രമല്ല. മനാഫ് അത്രയും പ്രശ്നമുണ്ടാക്കി അത്രയും പ്രശ്നമുണ്ടാക്കി അത്രയും വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കി കൊണ്ടുവന്നത് കൊണ്ടാണ് അർജുനെ കിട്ടാനും ഒക്കെ ഒരു പ്രയോജനം. അതുകൊണ്ടാണല്ലോ കർണാടക സർക്കാരിനായാലും കർണാടക പോലീസിനായാലും മനാഫിനോട് ഒരു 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 പിന്നെ ശത്രുത ഉണ്ടായത്. അതേപോലെ ഒരു മനാഫ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണോ രക്ഷിക്കാത്തത്? അതോ സർക്കാരിന് സർക്കാരിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. സർക്കാരിന് എവിടെയെങ്കിലും ചെന്ന് പ്രശ്നം ഉണ്ടാക്കാനും അഴിമതി കാണിക്കാനും മാത്രമല്ലേ അറിയത്തുള്ളൂ. ഇത് ന്യൂസുകാർ പോലും ഇതിനകത്ത് ഇടപെടുന്നില്ല. എല്ലാവരും കൂടെ ഇടപെട്ടാൽ മാത്രമാണ് ഈ ഒരു ജീവൻ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ യഥാർത്ഥത്തിൽ പറ്റത്തുള്ളൂ. ആരെങ്കിലും മുൻകൈ എടുക്കുകയോ അല്ലെങ്കിൽ ന്യൂസുകാർ നിരന്തരം ഈ ഒരു വാർത്ത അവരെ സമീപിച്ച് വാർത്ത ഇട്ടാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇതും ഒരു ജീവനാണ്. അർജുനെ പോലെ ഇതും ഒരു ജീവനാണ്. നമ്മളാരും മിണ്ടാതിരിക്കരുത്, ആരും പ്രതികരിക്കാതിരിക്കരുത്. കാരണം ഇതും അങ്ങനെ ഒരു ജീവനാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഒരു അർജുൻ മാത്രമല്ല, അല്ലെങ്കിൽ അർജുൻ എന്നൊരു വ്യക്തിയെ രക്ഷിക്കാൻ മനാഫ് മെനക്കെട്ടു, അല്ലെങ്കിൽ കേരള സർക്കാർ മെനക്കെട്ട്, കർണാടക സർക്കാർ മെനക്കെട്ടു, ഒരുപാട് ആൾക്കാർ മെനക്കെട്ടു. അത് അതേപോലെ ഇത് ഒരുപക്ഷെ കടലായതുകൊണ്ടായിരിക്കാം, കടലിൽ കാണാതായപ്പോഴത്തേന് അത് ഒരു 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 വലിയ പാടാണ്, കിട്ടാൻ പാടാണ്. പക്ഷേ അതിനുവേണ്ടി ആരും ഒന്നും സംസാരിക്കാനോ ഒന്നും പ്രതികരിക്കാനോ ആരും ഇല്ലാതായിപ്പോയി. ഒരുപാട് പേര് ഇപ്പോൾ ഈ ഇടയ്ക്കും ഒരുപാട് പേരെ കടലിൽ മിസ്സാവുന്ന ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ആ ഒരു ഇത് ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നമുക്ക് എല്ലായിടത്തും ഒരു മനാഫ് കാണത്തില്ല. അതുകൊണ്ട് ചാനലുകാർ പോലും ഇടപെട്ട്, ഇതൊരു മാധ്യമങ്ങൾ പോലും ഇടപെട്ട് ഒരു ഒന്ന് കുത്തി പൊക്കി കൊണ്ടുവന്നാലേ മറ്റ് നാളെ ഒരാളെ നഷ്ടപ്പെടാതെ നമുക്കിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ നമുക്ക് ഓരോ ജീവനുകൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും, ഓരോ അടുത്ത് കാണാതെ പോവുകയും കാണാ ഒരുപാട് ഇപ്പം തന്നെ എന്ത് പേരെ കണ്ടു കിട്ടാനുണ്ട്, എവിടൊക്കെ എന്ത് പേരെ കാണാതെ പോയവരെ കണ്ടു കിട്ടാനുണ്ട്. ആരും ശ്രമിക്കുന്നില്ല. എല്ലാവർക്കും അവരവരുടെ ജീവനാണ് വലുത്.